തൊടുപുഴയിലെ ട്രാഫിക് പരിഷ്കാര നിയമങ്ങളും രീതികളും ഏതാനും പേർക്ക് ഗുണങ്ങളും ഏതാനും പേർക്ക് ദൂഷ്യങ്ങളും ചെയ്യുന്നതായിട്ട് ജനം ചർച്ചാ വിഷയമാക്കുന്നു. കഴിഞ്ഞ ദിവസം കടകളുടെ മുന്നിൽ കിടക്കുന്ന വാഹനങ്ങൾക്ക് പോലീസ് പെറ്റി ചുമത്തരുതെന്ന് മർച്ചന്റ് അസോസിയേഷന്റെ നിർദ്ദേശം പോലീസിന്റെ കൃത്യനിർവഹണ ചട്ടങ്ങൾക്ക് വിരുദ്ധമായ നിലപാടുകളാണെന്നും ജനം പറയുന്നു. പോലീസ് മിണ്ടാതിരുന്നാൽ ഇതുപോലെ ദിക്കുമുട്ടിയ വാഹനങ്ങൾ ടൗണിൽ ചുറ്റിക്കറങ്ങി ട്രാഫിക് കുരുക്കുകൾ വീണ്ടും ഉണ്ടാകാനും സാധ്യതകൾ. പഴയ ബസ് സ്റ്റാൻഡ് റവന്യൂ ടവർ നിർമ്മാണത്തിനെടുത്തിരിക്കുന്ന ഈ സ്ഥലത്ത് ശാസ്ത്രീയമായി വാഹനങ്ങൾ പാർക്ക് ചെയ്യുകയാണെങ്കിൽ ടൗണിൽ വരുന്ന നിരവധി വാഹനങ്ങൾ ഇവിടെ പാർക്ക് ചെയ്യാൻ സാധിക്കും. എന്നാൽ ഇതൊന്നും കണക്കിൽ എടുക്കാതെ ആരുടെയൊക്കെയോ നിർദ്ദേശപ്രകാരം പുതിയ പുഴയോര ബൈപ്പാസ് റോഡിൽ ഉണ്ടാക്കിയ ട്രാഫിക് പരിഷ്കാരങ്ങൾ ഇപ്പോൾ ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം വരെ നഷ്ടപ്പെട്ട രീതികളിലാണ്.
പുഴയോര ബൈപ്പാസ് റോഡുമായി ബന്ധപ്പെട്ട് ഇവിടെ വാഹനങ്ങൾ പാർക്ക് ചെയ്തിരുന്നത് മാറ്റി, നല്ല കാര്യം. ആശുപത്രിയാണ്, തിരക്കേറും, ന്യായമാണ്. പക്ഷേ അതെല്ലാവർക്കും നിയമം ബാധകമാകണം. കാരണം ഇതിന് പ്രധാന കാരണം ഇതേ അപകടകരമായിരിക്കുന്ന ഇലക്ട്രിക് പോസ്റ്റ് ഉടൻ തന്നെ മാറ്റണം. ഇതുകൊണ്ടോ ഇത് മാറ്റി ഇത് സെൻട്രലാണ് നിൽക്കുന്നത്. ഏത് വാഹനവും ആംബുലൻസ് ആയാലും ചീറിപ്പാഞ്ഞ് വരുമ്പോൾ ദിശ മാറിയോ എങ്ങാനും ശ്രദ്ധ ചെയ്യാൽ അതിൽ ഇടിച്ചാൽ വരാനിരിക്കുന്നത് വൻ ദുരന്തമാണ്. കൂടാതെ രണ്ട് വർഷത്തോളമായി ഈ പുഴയോര നിർമ്മാണം പൂർത്തീകരിച്ച രീതിയിൽ കിടന്നിട്ടും ഇതിൻ്റെ എൻട്രൻസ് പൊളിച്ച് തുറന്നു കൊടുത്തിട്ടില്ല. ചിലരുടെ രാഷ്ട്രീയവും ഉദ്യോഗസ്ഥ തരത്തിലുള്ള ബന്ധങ്ങൾ മൂലം ഇത് പൊളിക്കാതിരിക്കുകയാണ്. ഇത് വലിയൊരു ദുരന്തമാണ് ഇവിടെ വരാനിരിക്കുന്നത്. ഇത് ഇടിഞ്ഞു ചാടിയാൽ വൻ ദുരന്തം. ഇത് ഈ റോഡുമായി ബന്ധപ്പെട്ടെങ്കിലും ഇത് വാഹനങ്ങൾ കടന്നു കയറാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ എൻട്രൻസ് അടിയന്തരമായി തന്നെ പൊളിച്ചു മാറ്റണം. ഈ ട്രാഫിക് ഇങ്ങനെ നിയന്ത്രിച്ചാൽ മാറ്റം മാത്രം പോരാ, ഇതിലെ വരാനിരിക്കുന്ന വാഹനങ്ങൾ കൂടി മെയിൻ റോഡിലേക്ക് കടന്നു പോകാനുള്ള ഏർപ്പാട് ചെയ്തു കൊടുക്കേണ്ടത് ഇവിടുത്തെ P W D municipality police ഉത്തരവാദിത്തമാണ്. ഏതാനും പേർക്ക് വേണ്ടിയിട്ട് മാത്രമല്ല ഇവിടെ നിയമം, നിയമം എല്ലാവർക്കും വേണ്ടിയാണ്. അതിന് ബഹുമാനപ്പെട്ട ഉദ്യോഗസ്ഥർ എത്രയും പെട്ടെന്ന് ഇവിടെ ശ്രദ്ധ ചെലുത്തണം. ആശുപത്രി എന്ന പരിഗണനയിൽ ഈ റോഡ് തുറന്നു കൊടുത്ത ഏറ്റവും സുഗമമായ യാത്ര
വേണമെന്നാണ് നാട്ടുകാരും പറയുന്നത്.
ഇവിടെ റോഡിലുള്ള ഈ പോസ്റ്റും ആ കെട്ടിടവും എല്ലാം ഇടിച്ചു നിരത്തി പണ്ടേ പോക്കി ബ്ലോക്ക് മാറ്റി എന്നാലേ ഇവിടുത്തെ ബ്ലോക്ക് മാറുള്ളൂ. അല്ലാതെ ഇവിടുത്തെ ബ്ലോക്ക് മാറില്ല.
ഇതാണ് പൊതുജനങ്ങളുടെ അഭിപ്രായം കൂടെയാണ് ഇത് കാഴ്ച.
ഞാൻ.
ഇതിൽ പോയവരുടെ ഇത് പ്രഥമ ദൃഷ്ടിയാൽ കണ്ട കാര്യമാണ് പുള്ളി പറയണത്. കയറി തരുമ്പോൾ തന്നെ ബ്ലോക്കൊക്കെ കണ്ടോ, പോസ്റ്റിൽ ഇടിച്ചു ഇടിച്ചില്ല വേദ വന്നെ വന്നത്. ഇത് ഏറ്റവും വേഗം ഈ പോസ്റ്റാണ് ഇവിടുന്ന് മാറ്റേണ്ടത്. വിനായക ഹോട്ടലുമായി ബന്ധപ്പെട്ടുള്ള വാഹനം പാർക്ക് ചെയ്യാൻ സൗകര്യം, സെക്യൂരിറ്റി എല്ലാം ഇവിടെ നിർത്തിയിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ ആശുപത്രിയിലേക്ക് വരുന്ന വാഹനമാണെന്നാണ് പറയണേ. ഇതുണ്ടോ, സീബ്ര ലൈനിൽ വരെയാണ് ഇട്ടേച്ച് പോയേക്കണത്. ഇതൊക്കെയാണ് ഇവിടെ ഏറ്റവും വലിയ ഭവിഷ്യത്ത്. ആശുപത്രിയിൽ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം അവിടെ ഉണ്ട്. ഇല്ലെങ്കിൽ അവർ വേറെ parking place, security, value parking ഒക്കെ വെച്ച് സഹകരിക്കേണ്ടതാണ്. റോട്ടിൽ പാർക്ക് ചെയ്യാൻ പറ്റില്ല എന്നും കൂടി അറിയിക്കുകയാണ്. ഇതുണ്ട് ആശുപത്രിയുടെ എൻട്രൻസിൽ തന്നെ കാറ് പാർക്ക് ചെയ്തിട്ടിരിക്കുകയാണ്. ഇവിടെ ഓട്ടോറിക്ഷ സ്റ്റാൻഡുണ്ട്, വീതി കുറവാണ്, ഇതൊക്കെ അപകടങ്ങളുണ്ടാകും. പിന്നെ ആംബുലൻസിൻ്റെ വാഹനങ്ങളാണെങ്കിൽ അവിടെ റോഡ് രണ്ട് സൈഡിലും പാർക്കിംഗ് ഉണ്ട്. ഇതൊന്നും ശാശ്വതമായ ഒരു പാർക്കിംഗ് രീതികളല്ല. ഇതിനൊക്കെ സ്ഥലം കണ്ടെത്തി, സ്ഥലം ഉണ്ട് താനും, അതിന് വേണ്ട രീതി നിയന്ത്രിച്ച് പാർക്കിംഗ് ചെയ്താൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അല്ലാതെ ഒരിടത്ത് മാത്രം പാർക്കിംഗ് നിയന്ത്രിച്ചാൽ ശാശ്വത പരിഹാരമല്ല എന്നും കൂടി അറിയിക്കുകയാണ്.
തൊടുപുഴയിലെ merchant association president T C Raju Tharani പറയുന്നത് ഒന്ന് ശ്രദ്ധിക്കുക.
മർച്ചന്റ് അസോസിയേഷൻ കഴിഞ്ഞ ദിവസം വാഹനങ്ങൾക്കെതിരെ പെറ്റി ചുമത്തുന്നതിനെതിരെ പോലീസിനെ കർശനമായി വിമർശിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ വെളുക്കാൻ തേച്ചത് പാണ്ടായ രീതിയിലായി. ടൗണുകളിലേക്ക് പെട്ടെന്നെത്താവുന്ന തൊടുപുഴ പുഴയോര ബൈപ്പാസ് റോഡ് ഇപ്പോൾ രണ്ട് സൈഡും വാഹനങ്ങൾ കൊണ്ട് നിറഞ്ഞു. ഇതിന് കാരണം ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്ന ഇവിടുത്തെ ചില പുതിയ സിസ്റ്റം, പുതിയ ട്രാഫിക് പരിഷ്കാരങ്ങളാണെന്നാണ് ഈ പ്രദേശത്തുള്ള ജനങ്ങൾ പറയുന്നത്.
ഏഹ് തൊടുപുഴയെ സംബന്ധിച്ച് തൊടുപുഴ ഒരു പ്ലാൻഡ് സിറ്റിയല്ല. അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ തൊടുപുഴയിലുണ്ട്. പക്ഷേ ഏഹ് തൊടുപുഴയിൽ ഒരു പാർക്കിംഗ് സൗകര്യം ഉണ്ടാക്കേണ്ടത് മുനിസിപ്പാലിറ്റിയുടെ ഉത്തരവാദിത്വമാണ്. അപ്പോൾ തൊടുപുഴയിൽ മുനിസിപ്പൽ മൈതാനം അടഞ്ഞു കിടക്കുന്ന മുനിസിപ്പൽ മൈതാനം തുറന്നു കൊടുക്കുക, അതുപോലെ തന്നെ പാർക്കിംഗ് സ്ഥലങ്ങൾ ഓരോ സ്ഥലങ്ങളിലും പല മേഖലയിലായി കണ്ടെത്തുക, അതുപോലെ തന്നെ ഈ വഴിയോര കച്ചവടം വഴിയോര കച്ചവടം ആ, ഒഴിവാക്കണം. ഇങ്ങനെ പല ആവശ്യങ്ങളാണ് ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത്. അപ്പം പാർക്കിങ്ങിന് ശക്തമായൊരു പ്ലാനിങ് തൊടുപുഴയിൽ നടത്തുന്നതാണ്. അത് മുനിസിപ്പാലിറ്റിയും പോലീസും ആർ ടി ഒ, വ്യാപാരി വ്യവസായി നേതാക്കന്മാർ ഞങ്ങളൊരു ചർച്ച വെക്കണമെന്നാണ് ഞങ്ങൾ ഈ അവസരത്തിൽ ആവശ്യപ്പെടുന്നത്.
തൊടുപുഴ പട്ടണത്തിലെ പാർക്കിങ്ങുമായി ട്രാഫിക്കുമായി കിടക്കുന്ന ഗുരുതര വിഷയങ്ങൾ ഒറ്റയടിക്ക് പോലീസിനെ മാത്രം നിയന്ത്രിച്ചുകൊണ്ട് വ്യാപാരികൾക്ക് സുഗമമായി കച്ചവടം നടത്താൻ പോലീസിനെ നിയന്ത്രിക്കാൻ പോയതാണ് ഇപ്പോൾ ഈ വിഷയങ്ങൾക്കെല്ലാം കാരണമെന്നും ജനങ്ങൾ പറയുന്നു.
തൊടുപുഴ പട്ടണത്തിൽ ഭൂരിഭാഗം കടകളുടെ മുന്നിലും വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത് ട്രാഫിക് നിയമങ്ങൾ ലംഘിച്ചുകൊണ്ടാണ്. വാഹനങ്ങൾ പെട്ടെന്ന് മെയിൻ റോഡിലേക്ക് പിറകോട്ടെടുക്കുമ്പോൾ മെയിൻ റോഡിലേക്കൂടെ സ്പീഡിൽ വരുന്ന വാഹനങ്ങൾ കൂട്ടിയിടിക്കാറുമുണ്ട്. തൊടുപുഴ സിവിൽ സ്റ്റേഷൻ, മുനിസിപ്പാലിറ്റി തുടങ്ങിയ പോലീസ് സ്റ്റേഷന്റെ മുന്നിൽ വരെ അനധികൃതമായിട്ടാണ് വാഹനങ്ങൾ പാർക്ക് ചെയ്തിട്ടിരിക്കുന്നത്. ഇതിനൊന്നും ഒരു ശാശ്വത പരിഹാരം കാണാതെ തൊടുപുഴ പട്ടണത്തിൽ ഏതാനും പേർക്ക് നിയമം, മറ്റു ചിലർക്ക് നിയമം ഇല്ല എന്നാണ് വിഷയം. അങ്ങനെ പെട്ടെന്ന് പുഴയോര ബൈപ്പാസ് എൻട്രൻസിൽ ഉണ്ടാക്കിയ നിയമമാണ് ഈ കാണുന്നത് ഇപ്പോൾ. NATTURAJYAM NEWS വേണ്ടി camera reporting K K Vijayan.